ഹായ് ഹലോ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകണ്ട കേട്ടോ. അപ്പോൾ എൻ്റെ തന്നെ ഒരു ചെറിയ പച്ചക്കറിത്തോട്ടത്തിൻ്റെ കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
കേക്കാമോ? 950 രൂപയല്ലേ? ഏത് വരണം?
അപ്പോൾ ഇത് ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്രയും തക്കാളി ഇങ്ങനെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന പോലെ ഇങ്ങനെ വലുതായിട്ട് നല്ല പഴുത്തൊക്കെ നിൽക്കുന്ന കാണുന്നത്. ഭയങ്കര സന്തോഷമുണ്ട് എനിക്കത് കാണുമ്പോൾ. പിന്നെ ഇത് മറ്റേ കോളിഫ്ലവർ, മുട്ടക്കൂസ് എല്ലാം കുറേശ്ശേ ഉള്ളൂ കേട്ടോ. പിന്നെ ഈ പൂവിന് ഇവിടെ ഡിസംബർ പൂവെന്ന് പറയും, കനകാമ്പരം എന്നൊക്കെ പറയും. നല്ല രസമാണ്. എനിക്ക് പണ്ട് ചെറുതിലേ തൊട്ടേ ഇതിങ്ങനെ ഒരുപാട് കെട്ടി വയ്ക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോൾ കുറച്ചേ ഉള്ളൂ കേട്ടോ. നല്ല പഴുത്ത് നമ്മുടെ സുന്ദരിയൊക്കെ സെറ്റായിട്ടുണ്ട്. ഇത് പിന്നെ വഴുതനയാണ്, അത് നമ്മൾ കുറച്ച് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ തക്കാളി പഴുത്തിട്ടുണ്ട്, അപ്പോൾ നമുക്കതും കട്ട് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് അടുക്കളത്തോട്ടം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ അറിയിക്കണം കേട്ടോ. ഞാൻ ഇത്തവണ കർഷകശ്രീ വാങ്ങിക്കും കേട്ടോ. ഇത് പിന്നെ ഞാൻ നിർത്തി നല്ല പഴുത്ത് എടുത്തതാ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ.
കേക്കാമോ? 950 രൂപയല്ലേ? ഏത് വരണം?
അപ്പോൾ നമുക്കൊരു തക്കാളി സോസ് ഉണ്ടാക്കാം വീട്ടിൽ തന്നെ. അപ്പോൾ തക്കാളിയുടെ മേൽഭാഗം കട്ട് ചെയ്തെടുത്തുകൊണ്ട് അതിനകത്ത് വെളുത്തുള്ളി, പിന്നെ ജീരകം, ഏലക്ക, പിന്നെ ഒരു ചെറിയ പട്ടയുടെ പീസ്, ഗ്രാമ്പു, കുറച്ച് ഇഞ്ചി, പെരിഞ്ജീരകം, എല്ലാ സാധനവും ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐറ്റംസൊക്കെ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ ഇത് ഇട്ട് ജസ്റ്റ് കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച്, വെള്ളം ഒഴിച്ച് അടച്ച് വെച്ച് വേവിച്ച് കഴിഞ്ഞാൽ അത് സെറ്റായപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് നമ്മളൊരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അതിനകത്ത് ഇട്ടിരുന്ന എല്ലാം ഇതിട്ടൊന്ന് അരച്ചെടുത്തതിന് ശേഷം അരിച്ചെടുക്കണം. അതിന് ശേഷം ഒരു പാത്രം അടുപ്പിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റി വരാൻ നേരത്ത് ആവശ്യത്തിന് മുളക് പൊടി, ഉപ്പ്, പഞ്ചസാര, പിന്നെ വിനാഗിരി എല്ലാം കൂടെ ഒഴിച്ച് നന്നായിട്ട് പിന്നെ ഒന്ന് ചൂടാക്കി ഇളക്കിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ കടയിലൊക്കെ വാങ്ങിക്കുന്ന കണക്കിരിക്കും. അപ്പോൾ പിന്നെ നമ്മൾ ചന്തയിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടുത്തെ ഒരു കാഴ്ചയാണ്. നല്ല ജീവനുള്ള ഞണ്ടായിരുന്നു കേട്ടോ. ചിലതൊക്കെ അനങ്ങുന്നുണ്ട്. ഞാൻ കുറേ നേരം ക്യാമറ ഓണാക്കി വെച്ചപ്പോൾ ഇവർക്ക് നാണമായിരുന്നെന്ന് തോന്നുന്നു, അനങ്ങുന്നില്ലായിരുന്നു. നമ്മളവിടെ നിന്ന് ഞണ്ട് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ചെങ്കലവ ഉണ്ടായിരുന്നു, വലിയ ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ ചൂരയുടെ പരു വാങ്ങിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ് ഈ കാണുന്നത്. അപ്പോൾ കിഴങ്ങും ഈ ചൂരപ്പരുവും കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. എനിക്ക് കുഞ്ഞിലെ തൊട്ടേ ഭയങ്കര ഇഷ്ടമാണ്. ആ പാത്രം തന്നെ കിട്ടിയിരുന്നെങ്കിൽ ഇങ്ങനെ കഴിക്കാമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. നല്ല ടേസ്റ്റായിരുന്നു. പിന്നെ നമ്മുടെ വയലിലെ കുറച്ച് കാഴ്ചകളാണ്. ഇപ്പോൾ അതായത് ജനുവരി ഫെബ്രുവരി അപ്പോഴൊക്കെ ആകുമ്പോൾ ഈ ദേശാടന പക്ഷികളൊക്കെ വരുമല്ലോ. അങ്ങനെ ഒരു വെറൈറ്റി കറുത്ത കൊക്കുകളൊക്കെ ഉണ്ടായിരുന്നു. ഒരു കറുത്ത വലിയ സൈസിലുള്ള കൊക്കൊക്കെ ഉണ്ടായിരുന്നു.
ആ, 950 രൂപ.
അങ്ങനെ പോയി പിടിച്ച കാഴ്ചകളാണ് നിങ്ങൾ ഗൈസ് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും.
ഒരു
കറുത്ത കൊക്കിരിക്കുന്നുണ്ടോ, അടുത്തോട്ട് പോയി എടുക്കാൻ പാടാ. അപ്പോൾ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ ഇഷ്ടംപോലെ മീനും ഉണ്ട് അവിടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. Thank you.